പോലീസിൽ ക്രിമിനലുകളുടെ എണ്ണം കൂടുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത് പത്ത് ഉദ്യോഗസ്ഥരെയാണ്. ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള ഗുരുതര കുറ്റകൃത്യ കേസുകളിൽ ഉൾപ്പെട്ട് പിരിച്ചുവിട്ടവരും ഇതിലുണ്ട്. പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള വിവരാവകാശ മറുപടിയിലാണ് ഈ കണക്കുകൾ. നിരവധി കസ്റ്റഡി മർദ്ദന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു.
സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള ഗുരുതര കുറ്റങ്ങളായിരുന്നു ഈ ഉദ്യോഗസ്ഥർക്കെതിരെ വ്യക്തമായ തെളിവുകളോടെ പുറത്തു വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷവും നിരവധി കസ്റ്റഡി മർദ്ദനങ്ങൾ നടന്നിരുന്നു. ഇതോടൊപ്പം ഗുരുതര സ്വഭാവമുള്ള പല കേസുകളിലും ഉദ്യോഗസ്ഥർ ഉൾപ്പെടുകയും ചെയ്തു. വിവരാവകാശ പ്രവർത്തകനായ രാജു വാഴക്കാലയ്ക്ക് പോലീസ് ആസ്ഥാനത്ത് നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് സർവീസിൽ നിന്ന് പുറത്താക്കാൻ ഉത്തരവിറങ്ങിയ സി ഐമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ വിവരങ്ങളുള്ളത്.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ഇതുവരെ പത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സർവീസിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നത്. അതിൽ മൂന്ന് ഇൻസ്പെക്ടർ റാങ്കിലുള്ളവരും ഏഴ് പേരോളം സിവിൽ പോലീസ് ഓഫീസർ ഡ്രൈവർമാർ ഉൾപ്പെടെയാണ് സർവീസിൽ നിന്ന് നീക്കം ചെയ്തത്. ഇത് പോലീസ് സേനയ്ക്ക് കളങ്കം വരുത്തിയിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരുണ്ട്. അത് സ്ത്രീ പീഡന കേസിലുണ്ട്, അനധികൃതമായിട്ട് സർവീസിൽ ജോലിക്ക് കയറാതിരുന്നതും അങ്ങനെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ളവരെയാണ് സർവീസിൽ നീക്കം ചെയ്തത്. എന്നിരുന്നാലും ഈ കൊല്ലത്ത് തേങ്ങാ മോഷണ മാങ്ങാ മോഷണം നടത്തിയതിൻ്റെ പ്രതിയായിട്ടുള്ള പോലീസുകാരെ പിരിച്ച് അല്ലെ സർവീസ് നീക്കം ചെയ്തതായിട്ടൊന്നും ഈ രേഖകളില്ല. അപ്പോൾ അതും കൂടി വരുമ്പോൾ ഇനിയും കൂടാനാണ് സാധ്യത.
ക്രിമിനൽ കേസുകളിൽ പ്രതിയായതും പോലീസ് സേനയിലെ അച്ചടക്കം ലംഘിച്ചതും ചൂണ്ടിക്കാണിച്ചാണ് നടപടി. എന്നാൽ കസ്റ്റഡി മർദ്ദനം, സ്റ്റേഷനിൽ പരാതിക്കാരോട് ഉൾപ്പെടെ മോശം പെരുമാറ്റമടക്കം ആരോപണങ്ങൾ ഉയർന്ന ഉദ്യോഗസ്ഥർ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുകയാണ്. ഏതാനും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചപ്പോൾ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരിൽ പലരും സംരക്ഷിക്കപ്പെടുകയാണ്. ജനം, കൊച്ചി.